അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിൽ വാർഡ് തല ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി മാസങ്ങളായി നടന്നുവന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എല്ലാ വാർഡുകളിലും ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തുടനീളം നടക്കുന്നതിന്റെ ഭാഗമായി മാറാടി പഞ്ചായത്തിൽ വാർഡ് തല ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി മാസങ്ങളായി നടന്നുവരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടമെന്ന നിലയിലാണ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. യജ്ഞത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിധിയിലുള്ള സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ സ്ഥാപനങ്ങൾ, കച്ചവട വ്യവസായ സ്ഥാപനങ്ങൾ, ടൗണുകൾ, പൊതുനിരത്തുകൾ, ഓഡിറ്റോറിയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ജൈവ, അജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ സ്ഥാപിച്ച് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു.
1800-ഓളം വരുന്ന കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളും അംഗൻവാടി ടീച്ചേഴ്സും സ്കൂളുകളും അതുപോലെ തന്നെ ആശാവർക്കർമാരും ഉൾപ്പെടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തി ഇന്ന് മാറാടി പഞ്ചായത്തിലെ 13 വാർഡുകളും മാലിന്യമുക്ത വാർഡുകളായിട്ടുള്ള പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. ഈ ദൗത്യം ഏതാണ്ട് ഏറ്റെടുത്തിട്ട് മാസങ്ങളായി മാസങ്ങളായി സ്കൂളുകൾ നമ്മൾ ഹരിത വിദ്യാലയങ്ങളായും അംഗൻവാടികൾ ഹരിത അംഗൻവാടികളായും ഓരോ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപനം നടത്തി വരികയാണ്. അതിൻ്റെ അവസാന ഘട്ടം മിനുക്കുപണി എന്ന് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വാർഡ് തലത്തിൽ ഒരു വേസ്റ്റും അവശേഷിക്കാത്ത രീതിയിൽ ഇന്ന് ഏതാണ്ട് 10-2000-ത്തിലധികം വരുന്ന ആളുകളുടെ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് 13 വാർഡിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലുള്ള വിപുലമായ ക്ലീനിങ് നടക്കുന്നത്. അതിനകത്ത് JCBയും ടിപ്പറും ഭായിമാരുൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിപുലമായ ദൗത്യം പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു തീരുമാനവുമായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഈ കാര്യത്തിൽ ഈ നാട്ടിലെ മുഴുവൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകളുടെയും സപ്പോർട്ട് പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. തുടർന്നും ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ 1800-ഓളം വരുന്ന പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, രാഷ്ട്രീയ, സാമുദായിക, കലാ, സാംസ്കാരിക സംഘടനകൾ, ആശാപ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, സ്കൂളുകൾ, സന്നദ്ധ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചാണ് അതാത് വാർഡുകളിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. muvattupuzha പോലീസ് സ്റ്റേഷനിലെ SI ജയചന്ദ്രനും ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.